ഒരാളുപോലും വീട്ടിൽ പാചകം ചെയ്യാത്തൊരു ഗ്രാമം കേട്ടിട്ട് കൗതുകം തോന്നുന്നുണ്ടോ? അതെ, അങ്ങനെ ഒരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിൽ ഒരാൾ പോലും പാചകം ചെയ്യില്ല. പക്ഷേ ഇവിടെ ഒരാൾ പോലും പട്ടിണിയും കിടക്കില്ല കേട്ടോ. അപ്പോ വീട്ടിൽ പാചകം ചെയ്യാതെ അവരെങ്ങനെ ഭക്ഷിക്കും എന്നാകും ചോദ്യമല്ലേ? അത് പറയാം. ഇന്ത്യയിൽ തന്നെ ഒരാൾ പോലും വീട്ടിൽ പാചകം ചെയ്യാത്ത വൈറലായ ചന്ദങ്കി ഗ്രാമത്തെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട്. രുചിപ്പെരുമയും വ്യത്യസ്തതയും കൊണ്ട് ആഗോള ശ്രദ്ധ നേടുന്ന ഇന്ത്യയിലെ ഈ ഗ്രാമത്തിൽ വർഷങ്ങളായി അടുപ്പെരിയാറില്ല. ഗുജറാത്തിലെ ചന്ദങ്കി ഗ്രാമം കൗതുകവും വ്യത്യസ്തവുമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് ഒരു അസാധാരണ സാഹചര്യം എന്ന് പറഞ്ഞേനെ. പക്ഷേ ഇവിടെ ഈ അസാധാരണ സാഹചര്യം ഒരു യാഥാർത്ഥ്യമാണ്. മെഹ്സാന ജില്ലയിലെ ബെച്ചരാജി താലൂക്കിലാണ് ചന്ദങ്കി ഗ്രാമം. ഇവിടെ ആരും വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാറില്ല. അത് ഈ ഗ്രാമത്തിന്റെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമായി മാറി. ഒരു കാലത്ത് 250-ലധികം ആളുകൾ താമസിച്ചിരുന്ന ചന്ദങ്കിയിൽ ഇന്ന് 500ഓളം ഗ്രാമീണരുണ്ട്. 2011 സെൻസസ് പ്രകാരം ഗ്രാമത്തിൽ 117 പുരുഷന്മാരും 133 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ജോലിക്കായി ഗ്രാമത്തിൽ എത്തിയവരടക്കം ഇവിടെ 1000 പേരെങ്കിലും ഉണ്ടാകുമെന്നുള്ളതാണ് റിപ്പോർട്ട്. അതിലധികവും പ്രായമായവരാണ്. ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി നാട്ടിലെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് നഗരങ്ങളിലേക്കുമൊക്കെ കുടിയേറിയപ്പോൾ അവിടെ ആകെ അവശേഷിച്ചത് പ്രായമായവർ മാത്രമാണ്. അവർക്ക് ആഹാരം പാകം ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ അവിടെ വ്യക്തിഗത അടുക്കളയ്ക്ക് പകരം ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ തന്നെ രൂപീകരിച്ചു. ഇവിടെ ദിവസത്തിൽ 2 തവണ ഭക്ഷണം വിളമ്പുന്നുണ്ട്. പാചകം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ട് ഏവർക്കും രുചികരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് ഈ ആശയത്തിനുള്ളത്. ഇവിടെ പരമ്പരാഗത ഗുജറാത്തി വിഭവങ്ങൾ വിളമ്പുന്നതിന് ഓരോ വ്യക്തിയും പ്രതിമാസം 2000 രൂപ മാത്രം സംഭാവന നൽകിയാൽ മതി. ഇതാണ് അടുക്കളയില്ലാതെ എല്ലാവർക്കും പോഷകസമൃദ്ധമായ ആഹാരം വെറും 2000 രൂപ ചിലവിൽ നൽകുന്നതിലെ രഹസ്യം. ഗ്രാമത്തിൽ എല്ലാവർക്കും ഒത്തുകൂടാനൊരു ഇടം കണ്ടെത്തുകയും അവിടെ പാചകപ്പുര സ്ഥാപിക്കുകയുമായിരുന്നു ഗ്രാമവാസികൾ. ഈ ഐഡിയയ്ക്ക് പിന്നിൽ ഗ്രാമ സർപഞ്ചായ പൂനംഭായ് പട്ടേലിന് നിർണായകമായ പങ്കുണ്ട്. സർപഞ്ചായിരുന്ന പൂനംഭായ് പട്ടേലാണ് ഈ സാമുദായിക ഭക്ഷണ സമ്പ്രദായത്തിന് തുടക്കമിട്ടത്. 20 വർഷത്തോളം ന്യൂയോർക്കിൽ താമസിച്ചതിനു ശേഷം തിരികെ എത്തിയ അവർ ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വച്ചപ്പോൾ ഗ്രാമം മുഴുവൻ അതിന് ഒപ്പം നിൽക്കുകയായിരുന്നു. 20 വർഷത്തോളം ന്യൂയോർക്കിൽ ജീവിച്ച പൂനംഭായ് പട്ടേൽ തിരിച്ച് ഗ്രാമത്തിലെത്തിയപ്പോഴാണ് മുതിർന്നവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. മക്കൾ ജോലിക്കായി നഗരങ്ങളിലേക്ക് മാറുന്നതോടെ പ്രായമായവർ നേരിടുന്ന വെല്ലുവിളികൾ വർദ്ധിക്കുകയാണ്. അദ്ദേഹം അതിനുശേഷം എടുത്ത ഒരു തീരുമാനമാണ് കമ്മ്യൂണിറ്റി കിച്ചന്റെ നടത്തിപ്പിനായി ഒരാൾ നിൽക്കണം, പ്രതിമാസം 2000 രൂപ നൽകണം. അടുക്കളയിൽ വൈവിധ്യമാർന്ന പരമ്പരാഗതമായ ഗുജറാത്തി വിഭവങ്ങൾ എന്നും ഉണ്ടാകും. അത് പോഷകങ്ങൾ നിറഞ്ഞതും എല്ലാവിധ രോഗങ്ങൾ ഉള്ളവർക്കും കഴിക്കാൻ കഴിയുന്ന വിധത്തിലുമാണ് തയ്യാറാക്കപ്പെടുന്നത്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന എയർ കണ്ടീഷൻ ചെയ്ത ഹാളിലാണ് ഭക്ഷണം വിളമ്പുന്നത്. ഈ ഹാൾ ഒരു ഡൈനിങ് ഏരിയ മാത്രമല്ല, ആളുകൾ അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കിടുന്ന ഇടം കൂടിയാണ്. ഗ്രാമീണർക്കിടയിൽ ശക്തമായ ഒരു ബന്ധം സൃഷ്ടിക്കാൻ ഇത് സഹായിച്ചുവെന്നതിൽ സംശയവുമില്ല. എന്തായാലും ഗുജറാത്തിലെ ചന്ദങ്കി പോലൊരു ഗ്രാമം നമ്മുടെ നാട്ടിലുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാകും അല്ലേ?